ഹലോ, ഹായ്, നമസ്കാരം. Welcome back to AbhiZworld. അപ്പൊ ഞാൻ റീസെന്റ് ആയിട്ട് കണ്ട ഒരു രണ്ട് സിനിമ ഒ ടി ടി റിലീസായ സിനിമകളാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. സോ അത് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഫ്രീ ടൈം കിട്ടുകയാണെങ്കിൽ, ഏത് സിനിമ കാണണം എന്നുള്ള ഡൗട്ടിലാണെങ്കിൽ തീർച്ചയായും ഈ രണ്ട് സിനിമകൾ കണ്ടു നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഞാൻ വിചാരിക്കുന്നു. അപ്പൊ അതിൽ ആദ്യത്തെ സിനിമ ഒരു തെലുഗു സിനിമയാണ്. mangalavaaram എന്നാണ് അതിന്റെ പേര്. ഹോട്ട്സ്റ്റാറിൽ സ്ട്രീം ആവുന്നുണ്ട്. ലാംഗ്വേജ് മലയാളം ആൻഡ് തമിഴെല്ലാം അവൈലബിൾ ആണ്. ഇതൊരു മിസ്റ്ററി ത്രില്ലറാണ്. ഇതിന്റെ കഥ എന്ന് വെച്ചാൽ ഗ്രാമത്തിൽ നടക്കുന്ന, എന്താ പറയാ, കുറച്ച് ആത്മഹത്യകൾ പോലെ അവർ കാണിക്കും. സോ അത് ആത്മഹത്യയാണോ കൊലപാതകമാണോ, അതിന് പിന്നിൽ എന്താണ്, അതിന്റെ കാരണങ്ങൾ എന്താണ്, ഇതാണ് ഈ സിനിമയുടെ മെയിൻ പ്ലോട്ടായിട്ട് വരുന്നത്. എനിക്ക് ഈ സിനിമ ഇഷ്ടപ്പെടാൻ കാരണം ഇതിന്റെ സ്റ്റോറി ലൈൻ തന്നെയാണ്. കാരണം നമ്മൾക്ക് ഇതിന്റെ ജോണർ ഫിക്സ് ചെയ്യാൻ പറ്റാത്ത പോലെയാണ് ഈ സിനിമ അവരെടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്കിതൊരു ഹൊറർ ത്രില്ലർ ആണോ, അതോ ഇനി സൂപ്പർ നാച്ചുറൽ എന്തെങ്കിലും സംഭവം നടക്കുകയാണോ, അതോ ഇതൊരു മിസ്റ്ററി ത്രില്ലർ ആണോ, അല്ലെങ്കിൽ ഒരു സൈക്കോപാത്താണോ ഇവരെ കൊല്ലുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും റിവെഞ്ച് ആണോ, ഇതൊന്നും നമുക്ക് ആദ്യം ഫിക്സ് ചെയ്യാൻ പറ്റില്ല. നമ്മൾക്കൊരു കൺഫ്യൂഷനിൽ തന്നെ നമ്മളെ നിർത്തും. ഇന്റർവെല്ലൊക്കെ വൻ കൺഫ്യൂസ്ഡ് ആയി പോകും. നിങ്ങൾ ഒരു ജോണറിലോട്ട് നിങ്ങൾ ഫിക്സ് ആവും. പക്ഷെ ക്ലൈമാക്സിലോട്ട് വരുമ്പോൾ സിനിമയുടെ കഥയാകെ മാറും. നിങ്ങൾ വിചാരിക്കുന്നതായിരിക്കില്ല അവിടെ നടക്കുന്നത്. ഞാനും ഒട്ടും വിചാരിച്ചില്ല ഇങ്ങനെ ഒരു കഥ, ഇങ്ങനെ ഒരു പ്രമേയം അവരെടുത്തത് സിനിമയാക്കി ഇത്ര സൂപ്പറായിട്ട് ചെയ്യുന്നത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നല്ലൊരു സിനിമയാണ്, കണ്ട് നോക്കുക. നിങ്ങൾക്ക് ത്രില്ലേഴ്സ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ കണ്ടു നോക്കുക. കുറച്ച് പേടിപ്പിക്കുന്ന രീതിയിലാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. ഇതിന്റെ ക്യാമറ ആംഗിളും എല്ലാം കുറച്ച് വ്യത്യസ്തമായിട്ടാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് എന്താ പറയാ, നമുക്ക് പേടിപ്പെടുത്തുന്ന രീതിയിൽ ഇവരുടെ ആ ഒരു ഷോർട്സ് ഒക്കെ നല്ല സൂപ്പറാണ്. അഡൾട്രേറ്റഡ് ആണ്. സോ എ പടമാണ്. കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാതിരിക്കുക. സെക്ഷുവൽ കണ്ടന്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെയാണ് അഡൾട്രേറ്റ് കൊടുത്തിരിക്കുന്നത്, എ സർട്ടിഫിക്കറ്റ് ഇവർ കൊടുത്തിരിക്കുന്നത്. സോ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാതെ സിനിമ കാണാൻ നോക്കുക. എന്നാൽ നല്ലൊരു സിനിമയാണ്, കണ്ടു നോക്കുക. അപ്പൊ അടുത്തൊരു സിനിമ ഞാൻ കണ്ടതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് റീസെന്റ് തന്നെ tholvi F C. ഈ സിനിമ ഞാൻ തിയേറ്ററിൽ മിസ് ചെയ്തതാണ്. ഇതിനെക്കുറിച്ച് ഞാൻ വലുതായിട്ട് ആരും പറയുന്നൊന്നും കേട്ടില്ല. മേ ബി മലയാളത്തിൽ എന്താ പറയുക, ഫീൽ ഗുഡ് മൂവികളുടെ ചാകരയായത് കാരണം ആർക്കും കണ്ണിൽപ്പെടാതെ പോയതൊരു സിനിമയായിരിക്കാം. പക്ഷെ ഞാൻ ഇന്നലെയാണ് ഇത് പ്രൈമിൽ കണ്ടത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു കൊച്ചു സിനിമ, നമ്മൾക്ക് സന്തോഷം തരുന്നൊരു സിനിമ, ഒരു ഫാമിലി, തോറ്റുകൊണ്ടിരിക്കുന്ന ഒരു ഫാമിലി, അഞ്ച് അഞ്ച് പേര്, ആ നാല് പേര് ആ ഫാമിലിയിലുണ്ട്. നാല് പേർക്ക് ഓരോ പ്രശ്നങ്ങളുണ്ട്. അവർ മുന്നേറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം അവരെവിടെ എത്തും, ഇത് തന്നെയാണ് ഈ പടത്തിന്റെ ഒരു കഥയായിട്ട് വരുന്നത്. പക്ഷെ അത് സൂപ്പറായിട്ട് എഴുതി എടുത്തിട്ടുണ്ട്. കൊച്ചു ഡയറക്ടർ, ക്യാമറ വർക്ക് ആയിക്കോട്ടെ, മ്യൂസിക് ആയിക്കോട്ടെ, അവരഭിനയിച്ച വിധമായിക്കോട്ടെ. ഇതിൽ ഷറഫുദ്ദീൻ മെയിൻ ക്യാരക്ടർ പോലെ കാണിക്കുന്നുണ്ടെങ്കിലും ഷറഫുദ്ദീനെയും കാട്ടിൽ റോളുള്ളത് ഷറഫുദ്ദീന്റെ അനിയനും പിന്നെ ജോണി ആന്റണി. ജോണി ആന്റണിയൊക്കെ സൂപ്പറായി ചെയ്തിട്ടുണ്ട്. നല്ലപോലെ കോമഡി എല്ലാം വർക്കൗട്ട് ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു കൊച്ചു പടം, പക്ഷെ നമുക്ക് ഫാമിലി ആയിട്ട് വീട്ടിലിരുന്നിട്ട് നല്ലപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ.
ആ സിനിമയും ഞാനൊരു സജസ്റ്റ് ചെയ്യാണ്. നിങ്ങൾക്ക് ഫ്രീ ടൈം കിട്ടുകയാണെങ്കിൽ ഈ രണ്ട് സിനിമകളും ഒന്ന് കണ്ടു നോക്കാൻ, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പറയുന്നു. അപ്പോൾ ഈ തോൽവി എഫ് സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് മാരകമായിട്ടുള്ള സ്റ്റോറി അങ്ങനെയൊന്നും പ്രതീക്ഷിക്കേണ്ട, ഒരു സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോറി ഞാൻ പറഞ്ഞല്ലോ. സോ ഒരു സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോറി അത് നല്ലൊരു രീതിയിൽ എടുത്തു വെച്ചിട്ടുണ്ട്, നമ്മൾക്ക് ഭയങ്കര മനസ്സിന് ഹാപ്പിനെസ് തരുന്നത് പോലെ. പിന്നെ ഇതിൽ അഭിനയിച്ചവർ കേട്ടോ, എല്ലാവരും സിനിമയിൽ ഒട്ടുമുക്ക ഒട്ടുമിക്കമായിട്ട് അഭിനയിച്ച എല്ലാവരും നല്ല സൂപ്പറായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി ഇതിൽ കുറച്ച് പിള്ളേർ, ചെറിയ പിള്ളേർ അഭിനയിച്ചിട്ടുണ്ട്. അവരൊക്കെ ഒട്ടും ബോറാക്കാതെ നല്ല നാച്ചുറൽ ആയിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോ കണ്ടു നോക്കുക, നല്ലൊരു ഫീൽ ഗുഡ് പടമാണ്. ഒന്ന് ത്രില്ലർ ആണെങ്കിൽ ഒന്ന് ഫീൽ ഗുഡ് ആണ്. രണ്ടും കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഗൈസ്, അത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching AbhiZworld. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. Bye guys.